യശോദേ, എന്ത് ചെയ്യാണ് നീ?
ഏ വേരി, ഇന്നലെ നിങ്ങളെ പാൽ വാങ്ങിക്കാൻ പറഞ്ഞ് ഞാൻ പൈസ തന്നയച്ചില്ലേ? അപ്പൊ പാല് വാങ്ങിച്ചിട്ട് ബാക്കി കൊണ്ടുവന്ന പത്ത് രൂപ ഇതല്ലേ?
ഏ, ഇതാണെന്നാ തോന്നുന്നു. അതിനെന്താ ഇപ്പോ?
അതിനെന്താണ് ഇപ്പൊ? ഹാ, പാൽക്കാരൻ എപ്പ നോക്കിയാലും പഴയ നോട്ടും കീറിയ നോട്ടും തന്നെ തരും. പക്ഷെ ഇന്നലെ മാത്രം ഇത്ര പുതിയ നോട്ട് തന്നിരിക്കണു. അതാണ് ഇത് നല്ല നോട്ടാണോ അതോ കള്ള നോട്ടാണോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
എടി യശോദേ, അവ പഴയ നോട്ടും കീറിയ നോട്ടും തരുമ്പോ കുരുത്തം കെട്ടവൻ എങ്ങനെ കീറിയ നോട്ട് തരുന്നു നോക്കുക പറഞ്ഞ് അവന് ചീത്ത പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നീ. ഇപ്പൊ ശരി, അവൻ എന്തോ പുതിയ നോട്ട് തന്നിരിക്കണു. അതിനെയും നീ ഇങ്ങനെ സംശയിച്ച് നോക്കിക്കൊണ്ടിരിക്കണല്ലോ. നിനക്കൊക്കെ വേറെ പണിയില്ലേ യശോദേ?
അതെ, എനിക്ക് വേറെ പണിയൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് പഞ്ചായത്ത് ഓഫീസിൽ ഒപ്പിടാൻ പോണ പണിയുണ്ടല്ലോ, അത് പോയി ചെയ്യ് പുകി.
ഹ, നിനക്കൊക്കെ എപ്പ തന്നെ ബുദ്ധി വരുമോ അറിയില്ല. സീതേ, സീതേ.
എടാ അർജുനെ, വീട്ടിന്റെ ഉള്ളിൽ കേറുമ്പോ തന്നെ സീതയെ സീതയെന്ന് അവളുടെ പേരും തന്നെ പറഞ്ഞോണ്ട് വരുന്നുണ്ടോ? എന്തേ നിന്നെ പെറ്റ തള്ള അവിടെയല്ലേ ഇരിക്കണേ? അമ്മാന്ന് വിളിച്ചോണ്ട് വന്നാ നീ എന്ത് കുറഞ്ഞു പോകൂടാ?
മാ, അവളല്ലേ അകത്തുള്ളത്? അകത്തുള്ളവളെയല്ലേ വിളിക്കേണ്ടത്? നിങ്ങൾ ഇവിടെയല്ലേ ഉള്ളത്, പിന്നെന്തിനാ വിളിക്കണം?
അവൻ എന്താ പറഞ്ഞു കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പല്ലും കാണിച്ച് ചിരിച്ചോണ്ടിരിക്കുന്നത്? ഒന്ന് വായ അടക്കി, വായന്റെ ഉള്ളിൽ കൊതു വല്ലതും പോകും. ആ എന്താ ഏട്ടാ?
ആ സീതേ, ഇതില് പതിനായിരം പണമുണ്ട്. എനിക്ക് ഒരാളെ തരാൻ വേണ്ടിയതാണ്, ഇന്നാണ് തന്നത്. ഇത് അകത്തേക്ക് കൊണ്ട് എടുത്തു വെക്കി.
ആ ശരി ഏട്ടാ. എടാ അർജുന, എന്താ ഇത്? നിന്റെ പാട്ടിലെ പൈസനെയും കൊണ്ടുവന്ന് അവളുടെ കയ്യിൽ കൊടുത്ത് എടുത്തു വെക്കാൻ പറയണേ?
അമ്മേ, പിന്നെ പൈസ എടുത്തു വെക്കെന്ന് പറയാതെ കൊണ്ടുപോയി കളയുന്നാ പറയാൻ പറ്റും?
ഏ എടാ, വീട്ടിന്റെ പത്രം പണയത്തിലാണ്, അത് എടുക്കാനുള്ള വഴി നോക്കുന്നില്ല. പൈസ നീ കൊണ്ടുവന്ന് നിന്റെ കെട്ടിയവളുടെ കയ്യിൽ കൊടുക്കണേ. ഈ പൈസ ഒന്ന് അടച്ച് ആ വീട്ടിന്റെ പത്രം ഒന്ന് തിരിക്കാൻ നോക്കണ്ടേ? നിന്റെ കെട്ടിയവളെ കൊണ്ട് പൈസ ഇങ്ങ് തരാൻ പറയ്. വീട്ടിന്റെ അടവെങ്കിലും അടയ്ക്കട്ടെ. അമ്മേ, എന്താ പറയുന്നത് നിങ്ങ? വീട്ടിന്റെ അടവടയ്ക്കാൻ കുറെ പൈസ കെട്ടേണ്ടിയുണ്ട്. ഈ പത്തായിരം കെട്ടണത് കൊണ്ടൊന്നും വീട്ടിന്റെ പത്രം തിരിച്ചു കിട്ടാനൊന്നും പോകുന്നില്ല. അതിനേക്കാളും കുട്ടിന്റെ പിറന്നാൾ വരാൻ പോകുകയാണ്, അതാണ് എനിക്ക് വലുത്. എടി, വീടേ പണയത്തിലാണ്. എപ്പോഴാ ബാങ്കുകാരൊക്കെ വന്ന് വീട്ടിനെ അടച്ചു പൂട്ടി നമ്മളെ പുറത്താക്കുന്നറിയില്ല. ഞാനേ പേടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിനക്ക് പിറന്നാൾ ആഘോഷമാണോ വലുതായി പോയത്? ആ പൈസ നിങ്ങൾ താ ആദ്യം. ഇവിടെ നോക്കിയമ്മേ, എന്റെ മകളുടെ ആദ്യത്തെ പിറന്നാളെ നിങ്ങൾക്ക് വയ്യാന്നും പറഞ്ഞ് ആഘോഷിക്കാൻ വിടാതെ ചെയ്തു. ഇനി ഈ രണ്ടാമത്തെ പിറന്നാളെങ്കിലും ഞാൻ നേരെ ആഘോഷിക്കണം വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അതിലും വന്ന് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ആ പൈസ ഇങ്ങ് തരിയമ്മേ. ആ എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. ഇത് എന്റെ വീടാണ്, പൈസ ഇങ്ങോട്ട് താ. ആ ഞാൻ മാത്രം എന്ത് തൊട്ട വീട്ടിലാണോ ഇരിക്കുന്നത്?
ഞാനും ഈ വീട്ടിൽ തന്നെ ഉള്ളത്. ഞാൻ ഈ വീട്ടിന്റെ മരുമകളാണ്. ഈ വീട് എനിക്കും തന്നെ സ്വന്തം. ആ പൈസ ഇങ്ങോട്ട് തരീ. ആ, ഞാൻ എന്തിനാണ് തരുന്നത്? ഇതെന്റെ മകൻ ഉണ്ടാക്കിയ പൈസയാണ്, ഞാൻ തരില്ല. തരിയമ്മേ, ഇതെന്റെ കെട്ടിയവൻ ഉണ്ടാക്കിയ പൈസയാണ്, എനിക്ക് വേണം, തരീ. പൈസ വിടടി. ആ, ആദ്യം നിങ്ങൾ വിടി.
രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ? രണ്ടുപേരും പൈസ ആദ്യം ഇങ്ങോട്ട് തരി. വീട്ടിന്റെ അടവ് എങ്ങനെ അടയ്ക്കണമെന്ന് എനിക്കറിയാം. എന്റെ മകന്റെ പിറന്നാൾ എങ്ങനെ ആഘോഷിക്കണമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന പൈസ തന്നല്ലോ, എന്നെ പറയണം, ഞാനേ കൊണ്ടുപോയി അകത്ത് വെച്ചോളാം. ഹെടി യശോദേ.
എന്താ മനുഷ്യ?
അതന്നെ, അവൻ പൈസയും കൊണ്ട് പോയല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ വളഞ്ഞോണ്ട് നിൽക്കുന്നത്?
ഷോ, ഇവളെ കൊണ്ട് അടി ഉണ്ടാക്കിയിട്ട് എന്റെ നടുവടഞ്ഞു പോയല്ലോ. അകത്ത് ചെന്ന് തൈലം പുരട്ടണം, എന്നാലേ ശരിയാവും തോന്നുന്നു.
ഹാഹാ, നടന്ന പ്രശ്നത്തിലെ യശോദ പത്ത് രൂപനെ മറന്നിട്ട് പോയല്ലോ. ഏത് എങ്ങനെയോ നമുക്കിന്ന് പത്ത് രൂപ ലാഭം കിട്ടി.
ഷോ, പാവി മകള് കൈനേം പിടിച്ച് തിരിച്ചു വിട്ടല്ലോ, കയ്യൊക്കെ വേദനിക്കുന്നു. അമ്മേ, എടി ഗംഗേ, വാടി, നിന്നെ തന്നെ ഇത്ര നേരം കാണുന്നില്ല പറഞ്ഞ് നോക്കിയിട്ടിരുന്നത്. ആ, എന്റെ പേരക്കുട്ടി ജനിമോളെ, വാടാ ഇങ്ങോട്ട്. ചക്കര മുത്ത്, നല്ല ചന്തമുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നിരിക്കണല്ലോ. അമ്മമ്മേ, ഇത് അച്ഛൻ എനിക്ക് ഇന്നലെ വാങ്ങിച്ചു തന്നത്. നല്ല ചന്തമുണ്ടല്ലേ? പിന്നെ നന്നല്ലാതിരിക്കോ, എന്റെ സ്വത്ത് മണിക്ക് എന്തിട്ടാലും നല്ല ഭംഗിയല്ലേ. എന്ത് അമ്മൂമ്മയാ? ആർക്ക് ആരാണ്ടി അമ്മൂമ്മ? ഞാനൊന്നും നിനക്ക് അമ്മൂമ്മയല്ല. വിളിക്കണ നോക്ക അമ്മൂമ്മ എന്നും പറഞ്ഞ്. എടി ഗംഗേ, ഇതിനെന്തിനാണ് ഇങ്ങോട്ട് വലിച്ചിട്ട് വന്നത്? മാ, എന്താമ്മാ നീ സംസാരിക്കുന്നത്? എല്ലാരും വരുമ്പോ ഇവളുടെ മാത്രം എന്താ അവിടെ വിട്ടിട്ടാ വരാൻ പറ്റും? എല്ലാം എന്റെ തലയെഴുത്ത് വലിച്ചോണ്ട് നടക്കണമെന്ന്. ഇതിനാണ് ഞാൻ കല്യാണം കഴിക്കുമ്പോഴേ പറഞ്ഞത്, ഈ കുടിയപ്പാട് വേണ്ട, കെട്ടിയവള് മരിച്ചെന്നും പറയണോ, ഒരു പെൺകുട്ടി ഉണ്ടെന്നും പറയണോ, എന്തിനാണ് നമുക്ക് ഈ രണ്ടാം കെട്ട്, നമുക്ക് വേറെ നോക്കാന്ന്. അപ്പൊ നീയാണ് പറഞ്ഞത്, ഇല്ലമ്മേ പെൺകുട്ടി ഉണ്ടെങ്കിൽ എന്താണ് കുഴപ്പമില്ല, കോടിക്കണക്കിന് സ്വത്തുണ്ട്, അത് പോരേന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഈ തലവേദനയും നിനക്കാണ്. മാ പോട്ടെ വിടുമാ, ഇതൊരു ശല്യം ഇരുന്നാ എന്താണ്? എന്റെ കെട്ടിയവൻ എന്നെ റാണി പോലെയാണ് നോക്കുന്നത്, അത് മതി. ഇത്രയും പൈസയും സ്വത്തുമുള്ള ജീവിതം അനുഭവിക്കാൻ ഈ ഒരു ശല്യത്തിന് സഹിക്കണമെങ്കിൽ സഹിച്ചെന്നെ ആവണ്ടേ? അത് ശരി, എന്ത് തന്നെ അയാളുടെ കുട്ടിയാണെങ്കിലും അവൾക്കും നമ്മുടെ ജെനിക്കുട്ടിക്ക് ചെയ്യുന്ന പോലെ എല്ലാം കാര്യമായിട്ട് ചെയ്യാൻ നിൽക്കണ്ട. എന്തിനും അതിനൊരു പടി താഴെ തന്നെ വെക്കി. എപ്പോഴും നമ്മുടെ മകളെന്നെ വലുതായിരിക്കണം കേട്ടാ. അമ്മേ, ഇതൊക്കെ നീ എനിക്ക് പറഞ്ഞു തരണോ? അതൊക്കെ എനിക്കറിയാം. അത് എന്തായാലും ഈ വീട്ടിലൊരു വേലക്കാരനെ പോലെ തന്നെ ഇരിക്കുന്നത്. അയാളുടെ മുഖത്തേക്ക് വേണ്ടിയിട്ടാണ് ഇവൾക്ക് മൂന്ന് നേരവും ചോറിട്ടിട്ടിരിക്കുന്നത് ഞാന്. ശരി ശരി, എന്തോ ആയി തൊലഞ്ഞു പോട്ടെ. അത് ശരി, എന്താ നിന്റെ ഭർത്താവ് വന്നില്ലേ? ഇല്ലമ്മേ, ആൾക്ക് പണിയുണ്ട് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്, വൈകിട്ട് വരും.
എന്താ കഴിക്കാനുള്ളത്? അയ്യോ, എന്റെ മകള് ഇനിയും കഴിച്ചിട്ടില്ലേ? അമ്മമ്മ എന്റെ സ്വത്തിന് വേണ്ടിട്ട് മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മീൻ കറി വെച്ച് തരാം, എന്നിട്ട് നമുക്ക് കഴിക്കാട്ടോ. എന്താ അമ്മേ ഇനിയും കറി വെച്ചിട്ടില്ലേ? ഞാൻ ഇവിടെ കറിയൊക്കെ വെച്ചിട്ടുണ്ടാവും പറഞ്ഞിട്ടല്ലേ എന്റെ വീട്ടിലടക്കം ഒന്നും കഴിക്കാൻ ഉണ്ടാക്കാണ്ട് കുട്ടിനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. അതിനെന്താ ഗംഗേ, മീൻ കറി വെക്കാൻ എന്താ അമ്പത് മണിക്കൂറാകാൻ പോണ്? ദാ അഞ്ചേ മിനിറ്റിൽ മീൻ കറി വെച്ച് തരാം. കറിയാവുന്നവരെ എന്റെ ജെനിക്കുട്ടിക്ക് അമ്മമ്മ എണ്ണയിലപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് തരാം വാ. ഹാ, ഇത് കണ്ടോ, വാങ്ങിച്ചു വെച്ച മീൻ അങ്ങനെ തന്നെ ഉണ്ട്. ഈ സീത അത് കറിയും കൂടി വെക്കാതെ എവിടെ പോയി തൊലഞ്ഞെന്നറിയില്ല. എന്താ അമ്മേ, ഏടത്തിയമ്മ വന്നിട്ടാണോ ഇനി കറി ഉണ്ടാക്കേണ്ടത്? അയ്യോ, അവൾ ഉണ്ടാക്കും പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. അവൾ ഉണ്ടാക്കാണ്ട് എവിടെ പോയി തൊലഞ്ഞെന്നറിയില്ല. ശരി വിട്, ഞാനേ ഉണ്ടാക്കി തരാൻ നിക്ക്. അയ്യോ ജെനിക്കുട്ടി, ശരി നിക്ക്, അമ്മമ്മ നിനക്ക് എണ്ണയിലപ്പം തരാം, അത് കഴിക്ക്. ജെനി, അമ്മമ്മ കറി വെക്കുന്നവരെ ഈ എണ്ണയിലപ്പം കഴിച്ചിട്ടിരിക്കട്ടാ.
ആ ശരിയമ്മേ. ഞം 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 ഞം.
ശോ, ഈ കളർ അത്ര ഭംഗിയില്ല, വേറെ കളർ മേടിച്ചിരിക്കാം.
ജെനി, എനിക്കും വിശക്കണു, ഒരെണ്ണം തരുവോ? എടി മൈനെ, എനിക്ക് കുറച്ചെണ്ണേ ഉള്ളൂ, ഞാൻ തരില്ല. ഞം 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 ഞം. ജെനി, ഒരുപാട് വയറ് വിശക്കണു, ഒരു പകുതിയെങ്കിലും താ. അമ്മേ, ഇത് നോക്കമ്മേ, ഈ മൈനനെ എന്നെ എണ്ണയിലപ്പം കഴിക്കാൻ വിടാതെ വെറുതെ താ താന്നും പറഞ്ഞോണ്ടിരിക്കണു.
എടി മൈനെ, നിന്നെ കൊണ്ട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എന്റെ മകള് കഴിക്കുമ്പോ ഇങ്ങനെ അടുത്ത് നിന്ന് നോക്കിയിട്ട് ഇരിക്കണ്ടെന്ന്. നീ കാരണമാണ് അവൾക്ക് ഓരോന്നും വരുന്നത്.
അമ്മേ, ഒരുപാട് വയറ് വിശക്കണു, അതുകൊണ്ടാണ് ഒരെണ്ണം ചോദിച്ചത്.
എടി, കഴിക്കാനായ ഞാനേ തരും, അത് മാത്രം തന്നെ നീ കഴിക്കണം. അല്ലാതെ വെറുതെ അത് വേണം ഇത് വേണമെന്ന് ചോദിച്ചിട്ട് ഇരുന്നോന്ന് വെക്കി, ഒരു സാധനം ഞാൻ തരില്ല.
ശരിയമ്മേ, ഇനി ഞാൻ ചോദിക്കില്ല.
ആ, മര്യാദയ്ക്ക് എവിടെങ്കിലും പോയി മൊക്കിലിരിക്കി, ഭക്ഷണമായ ഞാനേ തരാം. നീ കഴിക്കും മോളെ.
ആ ശരിയമ്മേ.